മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെയധികം ഔഷധ ഗുണമുള്ളൊരു കഞ്ഞിയാണ് നിങ്ങളുമായിട്ടിന്ന് പങ്കുവയ്ക്കുന്നത്. ഈ കർക്കിടക മാസത്തിൽ സ്ത്രീകളായ നമ്മൾ തീർച്ചയായിട്ടും തയ്യാറാക്കി കഴിക്കേണ്ട ഒരു കഞ്ഞി തന്നെയാണ്. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയാലോ. ഉലുവ വെച്ചിട്ടാണ് നമ്മൾ ഈ കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവ ഞാൻ കഴുകി വൃത്തിയാക്കി നാല് മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അത് ഞാൻ ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു മൂന്ന് വിസിലടുപ്പിച്ച് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. സോക്ക് ചെയ്തതായതുകൊണ്ട് ഒരു മൂന്ന് വിസിലടിച്ചാൽ തന്നെ നല്ലതുപോലെ തന്നെ ഉലുവ വെന്ത് കിട്ടും. ഒന്നേകാൽ കപ്പ് തേങ്ങയുടെ ഒന്നാം പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല കട്ടിയുള്ള ഒന്നാം പാലുണ്ടല്ലോ, അതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. മീഡിയം വലുപ്പമുള്ളൊരു തേങ്ങ ചിരകിയത് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്ത പാലാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഈ കഞ്ഞി ഞാൻ ചെറിയ മധുരത്തിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്, ഉലുവയുടെ കയ്പൊക്കെ അറിയാത്ത രീതിയിൽ. അതുകൊണ്ട് രണ്ട് അച്ച് ഇതേ വലിപ്പമുള്ള ശർക്കരയും ഒരു ചെറിയ പീസ് ശർക്കരയുമാണ് എടുത്തേക്കുന്നത്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്തി തന്നെ ചെയ്യേണ്ടതാണ്. ഉലുവ വേകുന്ന സമയം കൊണ്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന ശർക്കര ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കേണ്ടതുണ്ട്. ശർക്കര നമ്മൾ പൊടിച്ച് ചേർക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. ഇപ്പോൾ എല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കണം. ഈ സമയത്ത് കണ്ട് ഉലുവയും അതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്ന ഉലുവയുടെ കൂട്ടിലോട്ട് നമ്മൾ പച്ചരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കഴുകി വൃത്തിയാക്കിയ ഒരു കപ്പ് പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചരിക്ക് പകരമായിട്ട് ഒരു കപ്പ് ഉണക്കലരി, നമ്മൾ പായസമൊക്കെ വയ്ക്കുന്ന ആ ഒരു റൈസ് വേണമെങ്കിലും അതുപോലെ തന്നെ ഞവര റൈസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും വളരെ നല്ലത് തന്നെയാണ്. ഇത് രണ്ടും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ പച്ചരി ചേർത്ത് കൊടുക്കുന്നത്. അരി വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഉലുവയുടെയും അരിയുടെയും വേവിന് വ്യത്യാസമായതുകൊണ്ടാണ് ഉലുവ ആദ്യം നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഓരോ അരിയുടെയും വേവിന് വളരെയധികം വ്യത്യാസം കാണും. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ ചെയ്യേണ്ടതാണ്. നമ്മളെപ്പോഴും വെള്ളം ചേർക്കുമ്പോൾ അത് നികരെ നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. മൂന്ന് വിസിലടുപ്പിച്ചാണ് ഞാനിത് വേവിച്ചെടുത്തേക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ കറക്റ്റായിരുന്നു, അടുക്കി പിടിച്ചിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് വെന്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ഉരുക്കി ആ പാത്രം കഴുകി കുറച്ച് വെള്ളവും കൂടി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ശർക്കര ഒഴിവാക്കി ഉപ്പ് മാത്രം ഇട്ട് വേണമെങ്കിലും ഈ കഞ്ഞി തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഉലുവയുടെ കയ്പൊന്നും അറിയുകയില്ല. ഇനി ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ ഇളക്കി കൊടുക്കണം. ഈ അരിയിലും ഉലുവയിലും ഈ ശർക്കരയുടെ പാനിയെല്ലാം കറക്റ്റായിട്ട് പിടിച്ച് കിട്ടണം, എന്നാലേ കഞ്ഞിക്ക് ടേസ്റ്റ് വരികയുള്ളൂ. ലേശം ഉപ്പും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കർക്കിടക മാസത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതുപോലെ തയ്യാറാക്കി കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം പ്രയോജനം നൽകുന്നത് തന്നെയാണ്. ഈ ഒരു രീതിയിലാവുമ്പോൾ കുട്ടികൾക്ക് വരെ കൊടുക്കാനായിട്ടും സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്.
ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കറക്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കരയൊക്കെ അരിയിലും ഉലുവയിലും ഒക്കെ പിടിച്ച് നല്ലതുപോലെ പെരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ ഒരു കപ്പ് പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള പാല് നമ്മൾ എടുത്തു വെച്ചിരുന്നല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്താൽ പിന്നെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഞാൻ ഒരു നുള്ള് ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടാക്കി പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകമാണ്, തികച്ചും ഓപ്ഷണലാണ്. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.